Etumanoor SMSM public ലൈബ്രറിയുടെ നേതൃത്വത്തിൽ എം.ടി., പി. ജയചന്ദ്രൻ എന്നിവരുടെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. മന്ത്രി വി.എൻ. വാസവൻ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
സാമൂഹ്യ വ്യവസ്ഥകൾ ഉയർത്തുന്ന കലാതിവർത്തിയായ പ്രശ്നങ്ങളെ മനുഷ്യൻ നേരിട്ടതെങ്ങനെയെന്ന് എം.ടി. വാഗ്മയ ചിത്രമെഴുതിയെന്നും 3 പതിറ്റാണ്ടോളം മനുഷ്യ മനസ്സിന്റെ ഭാവപ്രണയ വിരഹ ആർദ്രതകൾക്ക് മധുരരാഗങ്ങളിലൂടെ പി. ജയചന്ദ്രൻ പൂർണ്ണത നൽകിയെന്നും മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. മലയാള ഭാഷ ഉള്ളിടത്തോളം ഈ മഹാപ്രതിഭകൾ വിസ്മൃതരാകില്ലയെന്നും അദ്ദേഹം പറഞ്ഞു.
സാംസ്കാരിക കേരളത്തിന്റെ പ്രകാശഗോപുരമായിരുന്ന ആയി നിൽക്കുന്ന ശ്രീ എം.ടി. വാസുദേവൻ നായർക്ക് 90-ാം പിറന്നാൾ ആഘോഷം എന്ന് പറഞ്ഞിട്ടാണ്. പിറ്റേ ദിവസം ഞാൻ രാവിലെ വിളിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനിന്നലെ കേട്ടു, അത് സന്തോഷം, അപ്പോൾ നേരിൽ കാണാം, ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. പക്ഷെ സംസാരിക്കുമ്പോഴെല്ലാം അദ്ദേഹം പരുക്കനായിരിക്കും. നമ്മൾ സാധാരണഗതിയിൽ ഈ ചില കാരണവന്മാർ മുമ്പ് കാലഘട്ടങ്ങളിൽ മക്കളെ ബാഹ്യമായി സ്നേഹിക്കില്ല, ഉള്ളിൽ വലിയ സ്നേഹം ഉണ്ടാവും. സംസാരിക്കുമ്പോഴൊക്കെ പരുക്കനായിരിക്കും, പക്ഷേ ഉള്ളു നിറച്ച് സ്നേഹമായിരിക്കും അത്തരത്തിലുള്ള കാരണവന്മാർക്ക്. ആ ഒരു ശൈലിയായിരുന്നു എന്നും എം.ടി. നമ്മൾ സമീപിക്കുന്നവരോടൊക്കെ ചിലപ്പോൾ വളരെ കുറച്ചേ സംസാരിക്കുകയുള്ളൂ. സംസാരിക്കുന്നതിനെല്ലാം ഈടും അർത്ഥവുമുള്ള വാക്കുകളായിരിക്കും അദ്ദേഹം പ്രയോഗിക്കുക, പരുക്കൻ ഭാഷയുമായിരിക്കും. അത് പ്രയോഗിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾക്കും അർത്ഥവ്യാപ്തികൾ വലിയ വലുതായിരിക്കും.
ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഡോക്ടർ സതീഷ് ശങ്കരൻ, കാഥികൻ മീനടം ബാബു എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കമ്മിറ്റി അംഗങ്ങളായ അംബിക രാജീവ്, ഡോക്ടർ വിദ്യ ആർ പണിക്കർ, എ പി സുനിൽ, അൻഷാദ് ജമാൽ എന്നിവർ പ്രസംഗിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ടി ജി വിജയകുമാർ, എഴുത്തുകാരായ ജയശ്രീ പള്ളിക്കൽ, ഡോക്ടർ രാജു വള്ളിക്കുന്നം, സെബാസ്റ്റ്യൻ വലിയകാല, T A money Thrikkodamanglam, K S Jayalakshmi, Asha Pradeep, P Chandrakumar, Saburaj, T Chacko, A N Gemini എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് എം.ടിയുടെ സിനിമകളിലേതുൾപ്പെടെ പി ജയചന്ദ്രൻ ആലപിച്ച ഗാനങ്ങൾ കോർത്തിണക്കി ഗാനാഞ്ജലി നടന്നു. ലൈബ്രറി പല്ലവി മ്യൂസിക് ക്ലബ്ബ് കൺവീനർമാരായ പി കെ രാജൻ, പി കെ മോഹനൻ വള്ളിക്കാട് എന്നിവർ നേതൃത്വം നൽകി. I4U news, Ettumanoor.